മക്കളെ, ഞാനൊരു അഞ്ചാറ് പാട്ടൊക്കെ പാടി യൂട്യൂബിൽ ഇനി എല്ലാവരും കാണലുണ്ടോ കേൾക്കലുണ്ടോ എന്നറിയില്ല. പിന്നെ വിഷുവൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ? ഞാൻ നല്ല പാട്ടൊക്കെ അല്ലേ പാടിയത്? ജാനകിയമ്മ പാടിയതിനെക്കാട്ടും നന്നാക്കിയൊക്കെ ഞാൻ പാടിയില്ലേ? എനിക്ക് അങ്ങനെ പാടാനൊക്കെ അറിയുള്ളൂ കേട്ടോ. ഞാൻ ഇനിയും പാടും, നന്നാക്കി പാടാനൊക്കെ ഞാൻ ശ്രമിക്കുക. ഇനി എത്രയോ പാട്ടുണ്ട് എന്റെ മനസ്സിൽ പാടാൻ, കുട്ടിക്കാലത്ത് പഠിച്ച പാട്ടുകളാണ്. അപ്പം ഞാൻ വിഷുവൊക്കെ കഴിഞ്ഞപ്പം എല്ലാവരും വിഷുവൊക്കെ നന്നായി കഴിച്ചില്ലേ? പിന്നെ വിഷുവൊക്കെ കഴിഞ്ഞപ്പം പിന്നെ ഒന്നും പാട പാട്ടൊന്നും പാടാൻ കഴിഞ്ഞില്ല. അപ്പം മക്കൾ പേരക്കുട്ടികളൊക്കെ ചോദിച്ചതാണ്, അച്ഛമ്മേ നമ്മൾ വിഷുക്കണീന്റെ പാട്ടൊന്നും പാടിയില്ലല്ലോ. അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം ഞാനൊരു വിഷുക്കണീന്റെ പാട്ട് പാടാൻ പോവുകയാണ്. കണി കാണും നേരം കമലാ നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലാ നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതി കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി കിലുകിലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. കണി കാണും നേരം കമലാ നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നും കൊണ്ടിട്ട് അടുത്തു വായുണ്ണി കണി കാൺമാ. ബാലാശ്രീകളെ തുകിലും വാരിക്കോ അരയാലിൻ കൊമ്പ തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും കാണിച്ചു നീലക്കാർ വർണ്ണ കണി കാണാൻ. കണി കാണും നേരം കമലാ നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.